റിയൽ മാഡ്രിഡിന്റെയും ബ്രസീലിന്റെയും മികച്ച താരങ്ങളിൽ ഒരാളാണ് റോഡ്രിഗോ. റയൽ മാഡ്രിഡിന് ചാമ്പ്യൻസ് ലീഗ് ഉൾപ്പെടെയുള്ള നിരവധി നേട്ടങ്ങൾ നേടിക്കൊടുക്കാൻ അവരുടെ മുൻനിരയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരം കൂടിയാണ് ഇദ്ദേഹം. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ റോഡ്രിഗോ ഇപ്പോഴത്തെ ബ്രസീൽ ടീമും അർജന്റീന ടീമും തമ്മിലുള്ള വ്യത്യാസമെന്തെന്ന് അദ്ദേഹം പറഞ്ഞതിങ്ങനെ: ഞാൻ കരുതുന്നു ഇപ്പോഴത്തെ അർജന്റീന ടീമാണ് ബ്രസീലിനേക്കാൾ നല്ല ടീം. ബ്രസീൽ ഇപ്പോഴത്തെ അർജന്റീനയുടെ പുറകിലേ വരൂ. കാരണം അവരാണ് ലോക ചാമ്പ്യന്മാർ, അവരാണ് കഴിഞ്ഞ വർഷത്തെ കോപ്പ അമേരിക്ക ചാമ്പ്യന്മാർ, അവർ ഫൈനലിസ്മയും നേടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ബ്രസീലിനേക്കാൾ മികച്ച ടീമാണ് ഇപ്പോഴത്തെ അർജന്റീന. പക്ഷേ ഇതെല്ലാം തരണം ചെയ്യാനുള്ളൊരു സ്ക്വാഡ് ഇപ്പോഴത്തെ ബ്രസീൽ ടീമിനുണ്ട്. ഈ അർജന്റീനയുടെ ഈ മുന്നേറ്റം ഞങ്ങളെന്തായാലും തടയിടും. ലോകത്തെ ഏറ്റവും മികച്ച ടീമായി ബ്രസീലിനെ മാറ്റാൻ ഞങ്ങൾക്ക് കഴിവുണ്ട്. അതിനുള്ള താരങ്ങളും ഇപ്പോഴത്തെ ബ്രസീൽ ടീമിലുണ്ട്. ഇതിനെല്ലാം ഞങ്ങൾ ഒരു മാറ്റം വരുത്തിയിരിക്കും. അതിനുള്ള സ്ക്വാഡുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമാണ്. അർജന്റീനയേക്കാൾ മികച്ച ടീമായി ഞങ്ങൾ മാറുമെന്നും ഏറ്റവും ഉടനെ തന്നെ ലോകത്തെ കൊണ്ട് ബ്രസീലാണ് ഏറ്റവും മികച്ച ടീമെന്ന് പറയിക്കാൻ ഞങ്ങൾക്ക് കഴിവുണ്ടെന്നുമാണ് അദ്ദേഹം ഇന്റർവ്യൂവിൽ പറഞ്ഞത്.